വിഘ്നേഷിൻ്റെ കഴുത്തിൽ കിടന്ന ആലിലക്കണ്ണൻ്റെ മാല അദ്ദേഹത്തിൻ്റെ കഴുത്തിൽ നൂരിയിട്ടു കൊടുത്തു കുഞ്ഞിന്.
ഞാൻ ചെറുപ്പം തൊട്ടിട്ട് ഞാൻ കൊണ്ടുനടക്കുന്ന സംഭവമാണ്. അപ്പോൾ മോളക്ക് ഇതായിക്കോട്ടെ കേട്ടോ.
ഓക്കെ. ചക്കര വാഴയ്ക്ക്.
ഇത് മാമൻ കുറേ കാലമായിട്ട് നടന്നതാ. എല്ലാ ഐശ്വര്യം വരട്ടെ കേട്ടോ.
ഇത് ഗാന്ധിഭവൻ്റെ മോളാ. തീർച്ചയായിട്ടും ഇതിന് വലിയ ഭാഗ്യമുണ്ട്.
സ്നേഹിത മോളൂ, പൊന്നുവേ, മോളുവേ, സ്നേഹിതക്കുട്ടി. ഇതാണ് നമ്മുടെ സ്നേഹിത മോള്. സ്നേഹിത മോൾ എന്ന് പറഞ്ഞാൽ ചിലപ്പം എല്ലാവർക്കും അറിയത്തില്ലായിരിക്കും. നമ്മുടെ പ്രവാസിയായ വിഘ്നേഷ് എന്ന് പറഞ്ഞ ചേട്ടൻ ഇന്നലെ മാല സമ്മാനിച്ച ഗാന്ധി ഭവനിലെ പൊന്നുമോള്. ഈ മകൾക്കാണ് ഇന്നലെ ഗാന്ധി ഭവൻ സന്ദർശിക്കാൻ വന്ന ദുബായിലെ വലിയ വ്യവസായിയായ വിഘ്നേഷ് എന്ന് പറഞ്ഞ ഒരു വലിയ മനുഷ്യസ്നേഹി ഈ മോളെ കാണാൻ വന്നപ്പം കഴുത്തിൽ കിടന്ന 5 പവന്റെ സ്വർണ്ണമാല, പുള്ളി ആർക്കും കൊടുക്കാതെ കഴുത്തിൽ ഇട്ടുകൊണ്ടിരുന്ന പുള്ളി ഏറ്റവും പ്രിയപ്പെട്ട മാലയാണ്. ആ മാല ആരോരുമില്ലാത്ത അനാഥ പെൺകുട്ടിയായ ഈ പൊന്നുമോൾക്ക് സമ്മാനിച്ചു. ഈ മോളുടെ ഒരു കഥയെന്ന് പറഞ്ഞാൽ, ഇവിടെ ഈ മോളുടെ ചരടുകെട്ട് ദിവസം ഈ ഗാന്ധി ഭവൻ സന്ദർശിക്കാനെത്തിയ ഹരിതകർമ്മ സേനാംഗമായ വിലാസിനി ചേച്ചിയാണ് ഈ മോൾക്ക് ആദ്യമായി കഴുത്തിൽ കിടന്ന മാല സമ്മാനിച്ചത്. അങ്ങനെ വിലാസിനി ചേച്ചിയൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. വിലാസിനി ചേച്ചിയുടെ വാർത്തയൊക്കെ നമ്മൾ ചെയ്തതാണ്. ആ ചേച്ചി വലിയ വൈറലായിരുന്നു. അങ്ങനെ ആ ചേച്ചിയെ ഈ ചേട്ടൻ വിഘ്നേഷ് എന്ന് പറഞ്ഞ ചേട്ടൻ ദുബായി കൊണ്ടുപോയി. അങ്ങനെ ഇരുവരും ഒരുമിച്ച് ഈ മോളെ കാണാൻ വന്നപ്പോഴാണ് ആ അപ്രതീക്ഷിത സംഭവം ഉണ്ടായത്. തൻ്റെ കഴുത്തിൽ കിടന്ന 5 പവൻ്റെ മാല ഈ മോക്ക് സമ്മാനിച്ചിട്ടാണ് ആ വലിയ മനുഷ്യൻ പോയത്. എന്താ അല്ലേ, ആരും ചെയ്യാത്ത വലിയൊരു പുണ്യപ്രവൃത്തി. എത്ര നന്ദി പറഞ്ഞാലും ആ മനുഷ്യനോട് തീരത്തില്ല. അതുമാത്രമല്ല ആ മനുഷ്യൻ ചെയ്തത്, ഗാന്ധി ഭവനിലെ ആരുമില്ലാത്ത മക്കൾ നടതള്ളിയ അമ്മമാരെ, കുറച്ച് അമ്മമാരെ ആ മനുഷ്യൻ വിദേശത്തേക്ക് കൊണ്ടുപോകാനൊരു പദ്ധതി കൂടിയുണ്ട്. ആ നന്മ നിറഞ്ഞ വാർത്തയെക്കുറിച്ച് നമുക്ക് ചോദിച്ചറിയാം.
ഹായ്, ഇങ്ങോട്ട് നോക്ക് മക്കളെ. ഡുഗുഡി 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 ഡുഗുഡി. വിലാസിനി അമ്മ കുഞ്ഞൊരു മാല അമ്മ ഊരി കുഞ്ഞിൻ്റെ കഴുത്തേയിട്ട് 28 അരിഞ്ഞാണം കെട്ടിന്. ഒന്നുമില്ലാത്തൊരമ്മ, ക്യാൻസർ രോഗ ബാധിതയായ അമ്മ.
ഇതാണ് അമ്മ കൊടുത്ത മാല അല്ലേ?
ആ അമ്മ ഈ മാല കൊടുത്തു. അത് കോടീശ്വരന്മാർ പോലും ചെയ്യാൻ ആഗ്രഹിക്കാത്ത ഒരു കാര്യം അമ്മയ്ക്ക് അന്നേരം യാദൃച്ഛികമായിട്ട് വന്ന കുഞ്ഞിൻ്റെ അരിഞ്ഞാണം കെട്ടുമ്പം ഹരിതകർമ്മസേനയുമായിട്ട് ഇതുവരെ കൊടുത്തു. ഇത് അറിഞ്ഞ് ഇവിടെ എത്തിയൊരു ചെങ്ങന്നൂരിൽ നിന്ന് വന്നൊരു ഫാമിലി ഒരു മോതിരം കൊടുത്തു. ഇന്നലെ വിദേശത്തു നിന്നുള്ള വിഘ്നേഷും അരുൺ രാഘവനും കൂടെ വന്നു. വിഘ്നേഷിൻ്റെ കഴുത്തിൽ കിടന്ന ആലിലക്കണ്ണൻ്റെ മാല അദ്ദേഹത്തിൻ്റെ കഴുത്തിൽ നൂരിയിട്ടു കൊടുത്തു കുഞ്ഞിന്. വിലാസിനി അമ്മയെ ദുബൈയിൽ കൊണ്ടുപോയി ശ്രീ വിഘ്നേഷും അരുൺ രാഘവനും ചേർന്ന് അവിടെ ആദരിച്ച് അമ്മയ്ക്ക് 1 ലക്ഷം രൂപ അവാർഡ്, ഏറ്റവും വലിയ വിശ്വ വനിതയ്ക്കുള്ള. എന്നിട്ട് ഒരുപാട് സമ്മാനങ്ങൾ. വിഘ്നേഷ് അമ്മയ്ക്കൊരു സ്വർണ്ണമാല, അതുപോലെ എല്ലാ മാസവും 25,000 രൂപ വീതം. അമ്മ ഇനി ജോലിക്ക് വേണ്ട.
ഇന്നലെ വിഘ്നേഷും അരുൺ രാഘവനും വിലാസിനി അമ്മയും കൂടെ കൂട്ടിയിട്ട് വന്നിട്ട് ഈ കുഞ്ഞിനെ കാണാൻ വേണ്ടിയിട്ടാണ് വന്നേ. വന്ന് കണ്ട് കാര്യമെല്ലാം സംസാരിച്ചിട്ട് വിഘ്നേഷും അതേപോലെ തന്നെ അങ്ങോട്ട് പോകാൻ നേരത്ത് പിന്നെ തിരിച്ചു വന്നിട്ട് എൻ്റെ ഈ കഴുത്തിൽ കിടക്കുന്നതെന്ന് പറഞ്ഞ് ഊരി കഴുത്തിലിടുകയാണ്. അപ്പോൾ അതൊക്കെ എന്തോ ഒരു നിമിത്തം പോലെയാണ്. അപ്പോൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമുക്ക് നമ്മുടെ ലോകത്ത് യൂസഫ് അലി സാറിനെ മാതൃകയാക്കുന്ന ഒത്തിരി പേരുണ്ട്. അപ്പോൾ യൂസഫ് അലി സാറ് ഇതിനെല്ലാം ഒരു പ്രചോദനമാണ് അല്ലേ? ഗാന്ധി ഭവനിൽ വന്ന് യൂസഫ് അലി സാർ ഒത്തിരി നന്മകൾ ചെയ്തപ്പോൾ ഇത് ലോകമറിഞ്ഞ് സാറ് പലരെയും സഹായിക്കുന്നുണ്ട്. പക്ഷേ നമ്മളത് രഹസ്യമായിട്ട് വെച്ചില്ല, നമ്മളെല്ലാവരോടും പറഞ്ഞു പറഞ്ഞു ആ ലോകമറിഞ്ഞ് ഇപ്പം തന്നെ ഈ മനോഹര സൗധം ഇനി അടുത്ത അച്ഛന്മാർക്കും കൂടി ചെയ്യുന്നു. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് ഒരുപാട് പേർക്ക് ഇപ്പം വിദേശത്തുള്ള വിഘ്നേഷൊക്കെ ഇങ്ങനെ മനസ്സ് വന്നത് അവർ യൂസഫ് അലി സാറിനെ അനുകരിക്കുക. ഇപ്പോൾ ഈ വിഘ്നേഷ് തന്നെ മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണയ്ക്കടുത്ത് താമസിക്കുന്ന ആളാണ്. അമ്മമാരെ ഉപേക്ഷിക്കുമ്പോൾ ഒരു സമയത്ത് അമ്മമാരെ വാരി പുണരാൻ സമൂഹം വരുന്നതാണ്. അപ്പോൾ നമ്മുടെ സമൂഹം ഒരിക്കലും മൊത്തം നല്ല നശിക്കുന്നൊന്നുമില്ല. ഈ അമ്മമാരെ അറിഞ്ഞപ്പോൾ ഏതാണ്ട് ഇപ്പം രാവിലെ തന്നെ നമ്മൾ ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ ഒരു അമ്മ വിളിക്കുക, ഇവിടുന്ന് മോളെ കൂട്ടി വിട്ടൊരമ്മ, ആ അമ്മ ഇപ്പം വിളിക്കുക, എനിക്കും കൂടെ വിമാനത്തിൽ കയറണമെന്ന് ആഗ്രഹമുണ്ട്, പണ്ടേ ആഗ്രഹമുള്ള എന്നെ കൂടെ കൊണ്ടുപോകുമെന്ന്. ഇപ്പം ഈ ഇവിടെ വരുന്ന കുഞ്ഞുങ്ങളെല്ലാം നമ്മുടെ മക്കളാണല്ലോ. ഈ കുഞ്ഞിനെ വളർത്തിയിട്ട് ഒരാളിനെ കണ്ടെത്തി അതിന് തയ്യാറാണെങ്കിൽ കല്യാണം കഴിച്ച് അയക്കണമെന്നും ആഗ്രഹിക്കുന്നു. മകളെ നമുക്ക് വളർത്താമല്ലോ. ഇത് ഗാന്ധി ഭവൻ്റെ മോളാ. തീർച്ചയായിട്ടും ഇതിന് വലിയ ഭാഗ്യമുണ്ട്. ഒരു മനുഷ്യൻ്റെ ഉള്ളിൽ നന്മയുണ്ടെങ്കിൽ, ഒരു സത്യമുണ്ടെങ്കിൽ അതെന്നായാലും വിജയിക്കും. വിഘ്നേഷിനോട് എനിക്ക് ഭയങ്കരമായ ഒരു വല്ലാത്ത ബഹുമാനമാണ്. വലിയ പ്രായമൊന്നുമില്ല, സംരംഭങ്ങൾ ചെയ്യുന്നു, കഠിനാധ്വാനം കൊണ്ട് അത് ഉയർന്നുകൊണ്ടേയിരിക്കുന്നു. ആ കൂട്ടത്തിൽ ഇത്തരം കാര്യങ്ങൾ അറിയുമ്പോൾ അത് ശ്രദ്ധിക്കുന്നു. വിഘ്നേഷ് അതിനുവേണ്ടി ഇവിടെ വന്നല്ലോ, വന്ന് കണ്ട് സഹായിക്കുന്നു. വിഘ്നേഷ് ഒരു കാരുണ്യത്തിൻ്റെ ഒരു മഹാപ്രതിഭയാണ്. സ്നേഹിത പേരിട്ടത് ഞാനാണ്. ഞാനന്ന് ഇവിടെ ഇല്ല, അരിഞ്ഞാണം കിട്ടുമ്പോൾ തിരുവനന്തപുരത്താണ്. പ്രസന്നാമ്മ എന്നെ വിളിച്ച് കുഞ്ഞിന് പേര് വേണമെന്ന് പറഞ്ഞു. അന്നേരം എൻ്റെ മനസ്സിൽ വന്ന പേര് സ്നേഹിത. ഞാനൊരു മീറ്റിംഗ് ഇരിക്കുമായിരുന്നു, അന്നേരമാണ് ഈ ഫോൺ വരുന്നത്. അപ്പോൾ ഹായ് സ്നേഹിതേ, മക്കളെ, സ്നേ സ്നേ, ഇതുപോലെ ഒത്തിരി മക്കളില്ലേ ഇപ്പം നാണ്ട പഠിക്കാനൊക്കെ പോകുന്ന കുട്ടികളുണ്ട്. ഒരു അഭയകേന്ദ്രങ്ങൾക്കും ഇല്ലാത്തൊരു ഭാഗ്യം നമുക്ക് ഇതുപോലെ ഗർഭിണികളായി വന്ന കുറേ പേരെ ശുശ്രൂഷിക്കുവാനും അവരുടെ കുഞ്ഞുങ്ങൾ വളരുവാനും അവരെ വളർത്തുവാനും അതുപോലെ ഫാമിലി പ്രോബ്ലങ്ങളായിട്ട് വന്നിട്ടുള്ളവരെയൊക്കെ പലരെയും നമുക്ക് കൂട്ടിയോജിപ്പിച്ച് അവർക്ക് പുനർജീവിതം കൊടുക്കാനും നമുക്ക് കഴിഞ്ഞു. പേർഷ്യയിൽ പോണ്ടേ?
ഞാൻ എങ്ങും പോകുന്നില്ല. ഇവിടെ വിട്ടെങ്ങും പോകുന്നില്ല.
വിമാനത്തിൽ കയറണ്ടേ അമ്മ?
ഇവിടെ വിട്ടെങ്ങും പോകുന്നില്ല.
ആണാ? 10 അമ്മമാർ പേർഷ്യയിൽ പോകുന്നുണ്ട്.
ഞാൻ പോകുന്നില്ലേ?
അമ്മ പോകുന്നില്ലേ?
ഇല്ല, എങ്ങും പോകുന്നില്ല.
കഴിച്ചോ രാവിലെ?
കഴിച്ചു.
ആ നമസ്തേ. നമസ്തേ മാത്രം പോരാ. ശരി.
ഇല്ല, പറഞ്ഞയക്കത്തില്ല. ഇല്ല, പറഞ്ഞയക്കത്തില്ല. ഗൾഫിൽ പോന്നോ അമ്മ? പേർഷ്യയിൽ പോന്നോ? ചുമ്മാ അവിടെ എല്ലാം പോയി കണ്ട് കറങ്ങി വരാം. വിമാനത്തിലൊക്കെ കയറി. വിമാനത്തിൽ കയറാവോ? ആ, പേർഷ്യക്ക് പോന്നോ അമ്മ? 10 പേരെ കൊണ്ടുവന്ന്, 10 അമ്മമാരെ വിമാനത്തിൽ കയറി അവിടെ എല്ലാം പോയി.
ഒരു വിമാനത്തിലും വേണ്ട.
ഇവിടുന്ന് വിട്ടുപോകാൻ വയ്യയോ?
ഇല്ല, ഇവിടുന്ന് പോകുന്നില്ല.
കഴിച്ചോ രാവിലെ?